Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. മുഹൂർത്തം കുറിച്ച് കൊടുക്കാത്തത് കൊണ്ട് തന്നെ സന്തോഷമാകുന്ന വിഷ്ണു പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങുകയും തിരുമേനിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയും ചെയ്യുന്നു. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ കുഞ്ഞെ എന്ന് തിരുമേനി പറയുമ്പോൾ തിരുമേനിയൊന്നും ചെയ്യാത്തതിനാ ഞാനിപ്പോൾ ഈ പണം തന്നതെന്ന് വിഷ്ണു പറയുന്നു. തുടർന്ന് അതെല്ലാം സംശയത്തോടെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. അതിനുശേഷം ശ്യാമ ശാലിനിയെ വിളിക്കുകയും നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നത് കുഞ്ഞച്ചിയുടെ സംശയം സത്യമാണെന്നാ, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നിന്റെ രണ്ട് കണ്ണും സദാസമയവും ആ കാർത്തികയിൽ ഉണ്ടാകണമെന്ന് ശാലിനി പറയുമ്പോൾ അല്ലെങ്കിലും ഇനി അങ്ങനെ തന്നെ ആയിരിക്കും, ഇവരുടെ സത്യം ഞാൻ കണ്ടെത്തിയിരിക്കുമെന്നും ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. രാഘവൻ നായർ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു അകത്തേക്ക് വരുന്നത്. മക്കളായാലേ അച്ഛന്മാരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ വേണമെന്ന് രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു മനസ്സിൽ പറയുകയാണ്, അച്ഛനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ സമയമായിട്ടില്ല. എല്ലാ സത്യങ്ങളും മറന്നീക്കി പുറത്തു വരണമല്ലോ, എന്നിട്ട് ഞാൻ തന്നെ അച്ഛനോട് എല്ലാം ഏറ്റു പറഞ്ഞോളാം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മധുശ്രീയെയാണ്. ആ കാർത്തിക പിന്നെ വിളിച്ചില്ലല്ലോ, അവൾക്ക് എന്നെ ഒരു പേടിയില്ലെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മധുശ്രീ കാർത്തികയെ വിളിക്കുന്നു. അതേസമയം മധുശ്രീയുടെ കോള് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തിക. അതിലേ പോകുന്ന ശ്യാമ കാർത്തികയുടെ മുഖത്തെ പേടിയും പരിഭ്രാന്തിയുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ മറഞ്ഞു നിൽക്കുകയാണ്. എന്താ കാർത്തികേ, നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വിളിച്ചതേ ഇല്ലല്ലോ? അത് പിന്നെ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടന്നില്ലെന്ന് കാർത്തിക പറയുമ്പോൾ ഇത്രയും നേരമായിട്ടും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം എന്നോട് പറയാൻ മധുശ്രീ പറയുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കാർത്തിക പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സംശയത്തോടെ നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് മധുശ്രീ പറയുകയാണ്, കാർത്തികെ, എനിക്ക് തോന്നുന്നതേ നിനക്കിപ്പോ ഒരു പേടിയൊന്നുമില്ലെന്നാ. ഈ പേടിയെന്ന് പറയുന്നതൊക്കെ ഉള്ളീന്ന് വരുന്നതാ, നിനക്കിപ്പോ എന്നോട് അതില്ല. അതുകൊണ്ടേ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ നിനക്ക് 15 മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ നീ കീഴൂർ റോഡിലെത്തണം. 15 മിനിറ്റോ അതെവിടെയാന്ന് പോലും എനിക്കറിയില്ലെന്നൊക്കെ കാർത്തിക പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ടെന്നും എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണമെന്നും പറഞ്ഞുകൊണ്ട് മധുശ്രീ കോള് കട്ട് ചെയ്യുന്നു. ഇതെല്ലാം പുറത്തുനിന്ന് ശ്രദ്ധിക്കുകയാണ് ശ്യാമ. പെട്ടെന്ന് തന്നെ കാർത്തിക റെഡിയായി താഴേക്ക് വരികയും ഡ്രൈവറിനോട് എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യുന്നത് ശ്യാമ ശ്രദ്ധിക്കുന്നു. അങ്ങനെ കാർത്തിക അവിടുന്ന് പോയതിനു ശേഷം ശ്യാമ ഡ്രൈവറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കാർത്തിക എന്താ ചോദിച്ചതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ കീഴൂർ റോഡ് എവിടെയാണെന്നാ ചോദിച്ചത്, ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഓട്ടോയ്ക്ക് പൊക്കോളാമെന്ന് പറഞ്ഞ് പോയതാണെന്നും ഡ്രൈവർ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സംശയത്തോടെ നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് ശ്യാമ അപ്പോൾ തന്നെ ശാലിനിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ശാലിനി കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തിക കീഴൂർ റോഡിൽ എത്തിയിരിക്കുന്നതാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം മധുശ്രീയും അങ്ങോട്ടേക്ക് വരുന്നു.
കറക്റ്റ് 14 മിനിറ്റ് കൊണ്ട് തന്നെ നീ ഇവിടെ എത്തിയല്ലോ. അപ്പോൾ നിനക്ക് അനുസരിക്കാനൊക്കെ അറിയാം അല്ലേ? ഞാൻ എൻ്റെ ജീവനും കൈ പിടിച്ചുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തിനാ വരാൻ പറഞ്ഞതെന്ന് ദേഷ്യത്തോടെ കാർത്തിക ചോദിക്കുമ്പോൾ, നിനക്കിപ്പോഴും എന്നോടൊരു പേടിയും ബഹുമാനവും ഒന്നുമില്ലല്ലേ? നീ എന്നോട് മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഞാൻ നിനക്കെന്നും നല്ലൊരു കൂട്ടുകാരി തന്നെ ആയിരിക്കുമെന്ന് മധുശ്രീ പറയുന്നു. ഞാൻ നിന്നോട് വേറെ ചിലതും കൂടി സംസാരിക്കാനാ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. അതേസമയം ശാലിനിയും അവിടെ എത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.